എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് മോംസ് കറി പോട്ടിൽ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കൊള്ളിക്കറിയാണ്. ഇതിന് ഞങ്ങളുടെ നാട്ടിൽ കൊള്ളി, കപ്പ, കിഴങ്ങ് എന്നൊക്കെ പറയും. അപ്പോൾ ഈ കൊള്ളി ഉപയോഗിച്ച് ഇന്നൊരു മസാലക്കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഈ കറി ചോറ്, ചപ്പാത്തി, പുട്ട്, അപ്പം അങ്ങനെ എന്തിൻ്റെ കൂടെയും പെയർ ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ കൊള്ളിക്കറി ഉണ്ടാക്കുവാനായി ആദ്യം തന്നെ നമുക്ക് കൊള്ളി ഒന്ന് വേവിച്ചെടുക്കാം. ഇതിനായി ഞാനിന്ന് ഒരു 1/2 കിലോ കൊള്ളി വൃത്തിയാക്കി മുറിച്ച് ഒരു പാത്രത്തിൽ കഷ്ണങ്ങൾ മുങ്ങുന്ന പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് തിളപ്പിക്കുവാൻ വയ്ക്കുക. ഇത് വെന്ത് വരുന്ന നേരം കൊണ്ട് ഈ കറിയിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. ഒരു ചീനച്ചട്ടി ചൂടാക്കി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നാളികേരത്തിൻ്റെ എണ്ണ ചേർത്ത് ചൂടാകുമ്പോൾ 1.5 കപ്പ് നാളികേരം ചിരകിയതും ചേർത്ത് ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നതുവരെ ഒന്ന് വറുത്തെടുക്കുക. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 3 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് മസാലയുടെ പച്ചമണം മാറുന്നതുവരെ നന്നായി വറുക്കുക. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് മസാല തണുത്തു കഴിയുമ്പോൾ ഒരു മിക്സർ ജാറിലേക്ക് മാറ്റി നല്ല സ്മൂത്തായി അരച്ചെടുക്കണം. ഇപ്പോൾ കൊള്ളി മുഴുവൻ നന്നായി വെന്തിട്ടുണ്ട്. കൊള്ളിയിൽ നിന്നും ഈ വെള്ളം മുഴുവനും ഊറ്റി മാറ്റണം, കാരണം ഇതിൽ സ്റ്റാർച്ച് കൂടുതലുണ്ട്. ഇനി ഇതിലേക്ക് 2 കപ്പ് ചൂടുവെള്ളം ചേർത്ത് വീണ്ടും ഒന്ന് തിളപ്പിക്കുവാൻ വയ്ക്കുക. ഗ്രേവി തിളച്ചു വരുമ്പോൾ ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ച മസാലയും പിന്നെ മിക്സർ ജാർ കഴുകി ആ വെള്ളവും ചേർത്ത് കൊടുക്കണം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ചേർത്ത് എല്ലാം നന്നായി ഇളക്കി ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. ഇപ്പോൾ ഏകദേശം ഈ കറി റെഡിയായിട്ടുണ്ട്. ഈ ഗ്രേവി തിളച്ചു വരുമ്പോൾ ഇതിലേക്കുള്ള കടുക് താളിക്കാം. അതിനായി ഒരു ചെറിയ ചീനച്ചട്ടിയിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് എണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക്, 2-3 വറ്റൽമുളക്, കുറച്ച് ചെറുള്ളി അരിഞ്ഞതും പിന്നെ കറിവേപ്പിലയും ചേർത്ത് ഇതൊന്ന് മൂക്കുമ്പോൾ തിളച്ച ഗ്രേവിയിലേക്ക് ചേർത്ത് കൊടുക്കുക. സൂപ്പർ ഈസി അല്ലേ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അങ്ങനെ നമ്മുടെ നാടൻ കൊള്ളിക്കറി റെഡി. ഈ കറി ഏത് ഡിഷിൻ്റെ കൂടെയും പെയർ ചെയ്ത് കഴിക്കുവാൻ പറ്റും. ഞാനിന്ന് പുട്ടിൻ്റെ കൂടെയാണ് പെയർ ചെയ്തിരിക്കുന്നത്.
നിങ്ങൾക്കെല്ലാം ഈ റെസിപ്പി ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു സൂപ്പർ ടേസ്റ്റി ഡിഷുമായി കാണുന്നതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.